പർവതങ്ങളോട് അള്ളാഹു താര അമാനത്തിന് വെളിപ്പെടുത്തിയിട്ട് വാങ്ങാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു ഭൂമിയോട് പറഞ്ഞു ആകാശങ്ങളോട് പറഞ്ഞു എല്ലാ ചരാചരങ്ങളോടും അള്ളാഹു പറഞ്ഞു ഈ അമാനത്തിന് നിങ്ങൾ പിടിക്കണം പിടിക്കണോന്ന് പറഞ്ഞപ്പോ അവ കൂട്ടാക്കിയില്ല അവ മാറി നിന്നു ഏറ്റെടുത്ത വലിയ യോഗിയാണ് മനുഷ്യൻ ജഹൂല അവനാകട്ടെ ഏറ്റെടുത്തതിൽ വളരെ അക്രമം ചെയ്യുന്നവൻ ഏറ്റെടുത്തതിന്റെ ഗുരുതരമായ ഭവിഷ്യത്തുകളെ കുറിച്ചോ അപകടങ്ങളെ കുറിച്ചോ അതുകൊണ്ട് വരുന്ന ഉത്തരവാദിത്തങ്ങളെ കുറിച്ചോ അറിവില്ലാത്ത വിവരദോഷിയും സംഗതി ശരിയാ നമ്മള് അള്ളാഹിന്റെ എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായൊരു പ്രയോഗമാണ് അള്ളാഹു വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ് നമ്മുടെ എല്ലാ ഉത്തരവാദിത്വം ആ അമാനത്ത് നമ്മൾ പരസ്പരം വെക്കുന്നു ഉദാഹരണം ഒരു ഭാര്യയെ ഭർത്താവ് വിശ്വസിക്കുന്നു വീടിൻ്റെ അകത്ത് വീടിൻ്റെ അകത്ത് തൻ്റെ എല്ലാ വസ്തുക്കളിലും ഉത്തരവാദി ആ ഭാര്യയാണ് തന്റെ സ്വന്തം ശരീരത്തിനും വിശ്വസിക്കുന്നു ഭർത്താവ് ആ ഭാര്യയാണ് ഉത്തരവാദി മക്കളെ ബാപ്പ വിശ്വസിക്കുന്നു ആ വീടിൻ്റെ അകത്ത് ബാപ്പയാണ് വീട്ടിലിരിക്കുന്നതെങ്കിൽ ആ ബാപ്പാനെ മറ്റുള്ളവർ വിശ്വസിക്കുന്നു നിങ്ങളൊന്നും നോക്കുകയാണെ വീട്ടിലെ അംഗങ്ങൾ ഒരാളുടേത് ഒരാളുടെ കക്കാണെങ്കിൽ ആ വീട്ടിൽ പിന്നെ ജീവിക്കാൻ കഴിയുമോ ഒരു വീട്ടിലെ കുടുംബങ്ങൾ പരസ്പരം വിശ്വാസം ഉണ്ടായിട്ടല്ലേ നിക്കണത് ഒരു പത്ത് അംഗങ്ങളുടെ വീട്ടിൽ ഒരാളുടേത് ഒരാളുടെ എടുത്തിട്ട് വല്ലതും ചെയ്യാന്ന് വെച്ചാല് ഒരു സ്വർണത്തിന്റെ ചെറിയ സാധനമായിട്ട് അവിടെ കുട്ടിക്ക് നിൽക്കാൻ കഴിയുമോ ഒരു മോദനണ്ട് ഊരി പോവുക ഒരു കാലമുള്ള ഊരി പോവുക സ്വന്തം ഭർത്താവ് തന്നെ ഭാര്യയുടേത് മോഷ്ടിക്കുന്ന കാലം ചോദിച്ചാൽ തന്നെ കിട്ടൂ എന്നാലും ശരി എന്നാലും അവൾ തിന്നിട്ടല്ല എന്ന് പറയാം മോഷ്ടിക്കുന്ന കാലം ഇങ്ങനെ മോഷ്ടിക്കുന്ന ഇക്കാലത്ത് ഒരു വീടിൻ്റെ ആളുകൾ തന്നെ പരസ്പരം വിശ്വസിക്കാതെ ഒരുത്തിൽ നിൽക്കുമോ അപ്പം വിശ്വാസം ഇവിടെ ഭർത്താവും ഭാര്യയും മക്കളും ശ്രേഷ്ഠാചന്മാരും വല്ലിമ്മയും വല്ലിപ്പും വീട്ടിലെ അംഗങ്ങളൊക്കെ പരസ്പരം വിശ്വസിക്കുകയാണേ ഇത് സ്വത്തുക്കളിൽ മാത്രമല്ല തടിയുടെ കാര്യത്തിലും വിശ്വസിക്കുകയാണ് തടിയുടെ കാര്യത്തിലും ഭർത്താവ് ഭാര്യയെ വിശ്വസിക്കുന്നു ഭർത്താവിനെ ഭാര്യ വിശ്വസിക്കുന്നു ആ വിധത്തിൽ വിശ്വസിക്കുകയാണ് ഇതിലൊക്കെ വഞ്ചന നടക്കുന്നുണ്ടോ ഒരു വീട്ടിൽ ഫീഹിൽ ആ വീടിൽ പിന്നെ അലൈഹി തങ്ങളിൽ നിന്ന് അള്ളാഹു മൻസൂറിൽ അഷറഫുഹുല്ല അപ്പൊ ഇതില്ലാതിരിക്കണോ എന്ന് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് വറക്കത്ത് വളരെ പ്രയാസ വഞ്ചന അടക്കാത്ത വീടുണ്ടാവൂല ഉത്തരവാദിത്തത്തിൽ കുറവ് വരുത്താത്ത വീടുണ്ടാവില്ല ഞാൻ ആ ഭാഗമായിട്ട് പറഞ്ഞു പോയാൽ നീണ്ടുപോകും മറ്റൊന്ന് എണ്ണി എണ്ണിങ്ങനെ പറഞ്ഞു പോക വീട്ടിൽ കയറി ചെല്ലുമ്പോ സലാം പറഞ്ഞുകൊണ്ട് കയറി ചെല്ലണം ഒക്കെ ഇല്ലാത്ത നമ്മളീ പറയുന്ന ഒക്കെ ഇല്ലാത്താണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതാണ് വറക്കത്തിന്റെ നിദാനമാക്കി അന്താഹവും റസൂലും വെച്ചത് അല്ലാണ്ട് റസൂല് പഠിപ്പിക്കുന്നത് അത് നമ്മൾ മനസ്സിലാക്കണം അള്ളാഹുവിന്റെ റസൂല് പറയുന്നു വീട്ടിലേക്ക് കയറി ചൊല്ലുമ്പോൾ സലാം പറയുക അത് വർക്കത്തിന്റെ ഹേതുവാ അന്യ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സമ്മതം ചോദിച്ച് സലാം ചോറിഞ്ഞുകൊണ്ടേ ചെല്ലാവൂന്ന് അള്ളഹ ഖുർആാന് പറയുന്നുണ്ടല്ലോ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുമ്പം തന്നെ അള്ളാഹു നോക്കി നിങ്ങൾ ഏതൊരു വീട്ടിലേക്ക് പ്രവേശിക്കുകയാണെങ്കിലും നിങ്ങളുടെ തന്നെ വീട്ടിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണെങ്കിലും നിങ്ങൾ സ്വന്തം ശരീരങ്ങളുടെ മേൽ സലാം ചൊല്ലണം തെരയ്യത്തമ്മിൻ എന്തില്ല ഇത് നിങ്ങൾക്ക് അഭിവാദത്തിനായി ഓശാരമായി നൽകിയിരിക്കുന്നൊരു അഭിവാദനത്തിൻ്റെ വാക്യമാണ് മുബാറക്കത്തം പരിശുദ്ധമായ വാക്യമാകുന്നു സലാം ആ സലാം നിങ്ങൾ സ്വന്തത്തിന്റെ മേൽ പറയണം ജുബൈർ ഹസൻ തുടങ്ങിയിട്ടുള്ള താപ്യ പ്രമുഖരൊക്കെ പറയുന്നു പറയുന്നുലാം പറയണം എന്ന് വെച്ചാൽ സ്വന്തക്കാർ തമ്മ തമ്മിൽ സലാം പറയണോന്നതിൻറെ അർത്ഥം നിങ്ങൾ ഭാര്യയും ഭർത്താവും പാപ്പയും മക്കളും വീട്ടിന്റെ ഗുരു കാരാല് കടന്നു ചൊല്ലുന്നുവോ ആ കടന്നു ചൊല്ലുവൻ വീട്ടിലുള്ളവരുടെ മേൽ സലാം ചൊല്ലണം വീട്ടിൽ ആരും ഇല്ലെങ്കിലും വീട്ടിലുള്ളപ്പോഴും ഒക്കെ ഇത് വേണം മഹാനായ മുജാഹിദ് എന്നവർ പറയുന്നു ഈ ആയത്തിനെ വ്യാഖ്യാനിച്ച് ഇത് ബുയൂത്തെന്നത് അല്ലാൻ്റെ വീടിനും ബാധകമാണ് സ്വന്തം വീടിനു മാത്രമല്ല വല്ല ഭവനങ്ങളിലേക്കും നിങ്ങൾ ചെന്നാൽ അള്ളാൻ്റെ ഭവനമായ പള്ളിയും ഇതിൽ പെടും സ്വന്തം വീടും ഇതിൽ പെടും അന്നന്റെ വീടും ഇതിൽ പെടും അതുകൊണ്ട് അദ്ദേഹം വിശദീകരിച്ച് വ്യാഖ്യാനിക്കുകയാണ് പള്ളിയിൽ കിടക്കുന്നവരാൾ പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ പ്രവേശിക്കുമ്പത്തിൽ തിക്രി ചൊല്ലിയ ശേഷം

അന്തസ്സലാം എന്ന് പറയാറുണ്ട് അതുകൊണ്ട് പിന്നെ വേറെ നമ്മൾ നിസ്കാരത്തിൽ അസ്സലാമു അല്യുഹന്നെ അള്ളാഹ്ക്കും വേണ്ടി പള്ളിയിൽ നിസ്കരിക്കുമ്പോ ഒറ്റക്കൊരാളെ അയ്യദ്സ്കരിക്കുക ആരും അവിടെ അല്ല അള്ളാഹുബൻ്റെ പള്ളിയിൽ അള്ളാഹു ആവുമ്പോ അള്ളാഹുന്റെ സർവ്വവ്യാപിയായി അള്ളാഹുഅലാന നമ്മൾ എവിടെയും കാണുന്നു അള്ളാഹുവിനോട് നമ്മൾ സംഭാഷണം നടത്തുന്ന കൂട്ടത്തിൽ നമ്മൾ നിസ്കരിക്കുമ്പോൾ അസ്സലാമു നബി സലാം എന്ന് പറയുന്നത് എന്താ അപ്പൊ അള്ളാഹുന്റെ ഹബീബും അള്ളാഹുബനെ പോലെ നമ്മുടെ നിസ്കാരത്തിൽ നമ്മുടെ ചുറ്റിൽ നമ്മുടെ ഹലറത്തിൽ സന്നിധാനത്തിൽ ഉണ്ട് അതുകൊണ്ട് പള്ളിയുടെ മേധാവിയായി നമ്മൾ സലാം അസ്സലാമു അലാ റസൂലില്ലാഹ് റസൂൽ പള്ളിയിൽ സലാം നിന്റെ കുടുംബത്തിൻ്റെ മേൽ വീടരുടെ മേൽ കടന്ന് ചെന്നാൽ അവർക്ക് സലാം ചൊല്ലുക ആരും താമസമില്ലാത്ത ഒരു കാലി വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാന്ന് കരുതിക്കൊള്ളി അല്ലെങ്കിൽ തൽക്കാലം പൂട്ടിപ്പോയതാണ് ആവശ്യത്തിന് വേണ്ടി വീട്ടുകാർ അങ്ങനെ വീട്ടിലേക്ക് കടന്നാലും സ്വാലിഹീൻ നമുക്ക് രക്ഷ വേണം സ്വാലിഹീങ്ങളായ അടിയങ്ങൾക്കും രക്ഷ വേണം അള്ളാഹുവന്റെ സലാമും സമാധാനവും ശാന്തിയും വേണം എന്ന് പ്രാർത്ഥിക്കുക ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചു കൊണ്ടാന്ന് പറയുന്നത് എന്താണിത് കൊണ്ട് കിട്ടുന്ന നേട്ടം അനസ് മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു അള്ളാഹവന്റെ റസൂല് എന്നോട് പറഞ്ഞു യാ ബുനയ്യ എന്റെ പൊന്നുമോനെ അള്ളാഹന്റെ റസൂന്റെ പരിചാരകനാണ് പത്ത് നബി തങ്ങളോടൊപ്പം കൂടിയിട്ട് പരിചരിക്കുന്ന സേവകനാണ് അനസ് അതുകൊണ്ട് നബി തങ്ങൾ എൻ്റെ നിൻ്റെ കുടുംബത്തിൻ്റെയും അവർക്ക് സലാം ചൊല്ലുക കുൻ അത് നിനക്കും പറക്കത്താണ് നിൻ്റെ കുടുംബത്തിനും പറക്കത്താണ് ഞമ്മളെ കുടുംബത്തിനും ഞമ്മക്കും പറക്കത്ത് കിട്ടാൻ വീട്ടിൽ കയറി ചെല്ലുമ്പോ അസ്സലാമും കുറച്ച് പഠിപ്പിച്ചിട്ട് വേണേ അല്ലാതെ ചിലപ്പോൾ നമ്മളിപ്പോൾ കയറി ചെന്ന് കണ്ട് വയതും കേട്ടിട്ട് വന്നിട്ട് അസ്ലാം വാലേക്കും തന്നാൽ എന്തോ പറ്റിക്കണമെന്ന് പറയുമ്പോൾ പുതിയ നമ്മൾക്ക് ബന്ധമോ പറ്റിക്കണം ഇപ്പോൾക്ക് ബന്ധമോ ആയിക്കളും കേൾക്കാൻ പോയ മായിരല്ലപ്പോൾ വന്ന് നോക്കുമ്പോൾ എന്നറിയും ഇന്ന കുറ്റം പറയരുത് ലേശം പഠിപ്പിക്കുക ഇരുന്നിട്ട് ഇനി വരുമ്പോൾ ഞാൻ സലാം പറഞ്ഞിട്ട് ആ കയറി വരിക കേട്ടോ ഇങ്ങനെ സലാം പറഞ്ഞു വായേക്കും സ്ലാ എന്ന് പറയണം എന്നാൽ നമ്മളെ വീട്ടിൽ നല്ല വറക്കത്തുണ്ടാവും ഇത് അള്ളാൻ്റെ റസൂൽ ഉപദേശിച്ചതാണ് ഇന്ന് ഞാൻ വയതൊന്ന് കേട്ടു അതുകൊണ്ട് ഇനി മേലിൽ ഞാൻ കിടക്കുമ്പോൾ അസാം വലൈക്കും മുടക്കൊന്നുമില്ല ഇതിന് കളിയൊക്കെ ഇത് പ്രാർത്ഥനയാണ് അള്ളാഹുവിന്റെ സലാമും സലാമത്തു ആ നമ്മൾ ചോദിക്കുന്നത് അസ്സലാം എന്ന് നമ്മൾ അസ്സലാമത്തു മിനൽ വൽ പറഞ്ഞ സകല വിപത്തുകളിൽ നിന്നും സകല കെടുതികളിൽ നിന്നും സകല രോഗങ്ങളിൽ നിന്നും സകല മുസീബത്തുകളിൽ നിന്നും സകല അപകടങ്ങളിൽ നിന്നും സകല ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും ഒക്കെയും രക്ഷ നിനക്കുണ്ടാവട്ടെ എന്നാ നമ്മൾ വീട്ടിൽ കയറുമ്പോൾ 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 പ്രാർത്ഥിക്കുന്നത് ഇങ്ങോട്ടും അലൈക്കും ഇസ്സലാം നിങ്ങൾക്കും ഈ സലാമത്ത് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ അനുസർ അലിയൻ ഖുവിനോടിനെ പിന്നെ പറഞ്ഞത് ശരിക്കും നമുക്ക് ബോധ്യപ്പെടും നിനക്കും വീട്ടുകാർക്കും പറക്കത്ത കാര്യങ്ങൾ എനിക്ക് ഉപദേശിച്ചു അതിൽ ഒന്ന് നീ എടുക്കുമ്പോൾ ഉദു ഉദു എടുക്കുമ്പോൾ അതിന്റെ എല്ലാ കർമ്മങ്ങളും ശരിക്ക് പഠിച്ച് മദ്രസ് എന്ന് സുന്നത്തൊക്കെ പഠിച്ചതുപോലെ പൂർത്തിയാക്കി പൂർത്തിയാക്കിയെടുക്കുക എന്താ പൂർത്തിയാക്കിയെടുത്താൽ അതിന് എന്റെ ആയുസ്സിൽ വർദ്ധനം ഉണ്ടാക്കും ആയുസ് നീട്ടിക്കിട്ടും മിൻ ഹസനാതുക് നീ സമുദായത്തിൽപ്പെട്ട ആരെ കണ്ടുമുട്ടിയാലും പരിചയമുള്ളവനാവട്ടെ അല്ലാത്തവനാവട്ടെ സലാം പറയുക നിന്റെ നന്മകളും നിന്റെ പുണ്യങ്ങളും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും ഓരോരുത്തരും സലാം പറഞ്ഞാ എത്രയാ സലാം ബൈതക് ബൈതിക നീ എന്റെ വീട്ടിൽ കയറിയാൽ ആ വീട്ടുകാരുടെ മേൽ സലാം പറയുക അപ്പോൾ നിൻ്റെ വീടിൻ്റെ അകത്തെ നന്മകളും ഐശ്വര്യങ്ങളും വർദ്ധിച്ചു വരും അഞ്ചുപദേശങ്ങളിൽ ഒന്നിനെ പിന്നങ്ങൾ പറയുന്നത് കാരണം മുൻപും ഈ മുൻപുമുള്ള ആരാധനക്കാരായ ായ പടച്ചോന നിസ്കരിച്ചുകൊണ്ടേരിക്കുന്ന ഭക്തിരവുള്ളവരുടെയും ആരാധനക്കാരുടെയും ഒക്കെ നിസ്കാരമാണ് അതിനീ നിസ്കരിക്കുക ശേഷം അഞ്ചാം കാര്യം നബി തങ്ങൾ പ്രത്യേകം പേര് വിളിച്ചുകൊണ്ടാ പറയുന്നത് ഇതുവരെ നാല് കാര്യം അത് കഴിഞ്ഞ് പിന്നെ അഞ്ചാം കാര്യം പറയുന്നത് യാ അനസ് അനസ് ിൽ ചെറിയവരോട് നീ കരുണയോടുകൂടെ വാത്സല്യത്തോടുകൂടെ പെരുമാറണം നിന്നിൽ മുതിർന്നവരെ നീ ബഹുമാനിക്കുകയും വേണം ഈ ഒരൊറ്റ കാര്യം നീ പാലിച്ചാൽ നാളിൽ എൻ്റെ കൂട്ടാളികളായിട്ടുള്ളവരുടെ കൂടെ അവർ കൂട്ടുകാരികൾ വല്ലവരാണ് അവർ കൂട്ടുകാർ നല്ലവരാണ് എന്ന് പറഞ്ഞ ആ കൂട്ടാളികളിൽ നീ പെടും നമ്മളെ മോഹമല്ലേ ഇത് ആ മോഹം പൂർത്തിയാക്കാൻ നബി നൽകുന്ന ഉപദേശം ബസ്സാറിന് നിവേദനം ചെയ്ത ഹദീസ് അപ്പൊ ഈ സലാം പറയുക വീട്ടിൽ കയറുമ്പോൾ വറക്കത്തിന് നമ്മൾ പാലിക്കേണ്ട ഒന്നാണ്